ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ ബാക്കിയായിട്ട് വരും കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച എടുത്തിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. അപ്പോൾ അതിൻ്റെ രാവിലത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്തി ആവില്ല വിചാരിച്ചിട്ട് ഉച്ചക്കത്തെ വിശേഷം കാര്യങ്ങളും ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോൻ്റെ ലിങ്ക് ഞാനിതാ ഐ ബട്ടണിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ സമയം 11:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാക്കയും ഉമ്മയും കൂടി ഇതാ ജുമാക്ക് പോവുകയാണ്. അപ്പം നന്ന് നല്ല അടിപൊളി മഴയാണ് കേട്ടോ. വെള്ളിയാഴ്ച ആയിട്ട് പൊതുവെ മഴയൊക്കെ ഒന്ന് നിൽക്കണ ഒരു ദിവസമാണല്ലോ അല്ലേ, ആ ഒരു ജുമക്ക് പോണ ആ ഒരു സമയത്ത്. പക്ഷേ ഇന്ന് നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ ഇതാ കാറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഇതന്നെ. ഇന്നിപ്പോൾ നേരെ വൈകിട്ടാണ് കേട്ടോ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണത്. അതുപോലെ വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചോറ് റെഡിയാക്കണം. ഇവർ ജുമ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ചോറും ഒക്കെ റെഡി ആവണമല്ലോ. അപ്പോൾ ഏതായാലും അങ്ങനത്തെ നെട്ടോട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഇങ്ങനെ നെട്ടോട്ടാവാനൊരു കാരണമുണ്ട്. നമ്മൾ രാവിലത്തെ cooking ഉം പിന്നെ അടിച്ചു വാരലും ഒതുക്കലും പെറുക്കലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പിന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും വേണ്ടി ഇരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്തു വന്നപ്പോൾ ഒരു സമയം 11:30 മണിയായി. അപ്പോൾ പിന്നെ അതാണ് വൈകിപ്പോയത്. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, വെള്ളിയാഴ്ച ഒന്നും ഈ ഒരു പണിക്ക് നിന്നാൽ നമ്മൾ പിന്നെ ആകെ പെടാപ്പാട് പെടും. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ 2 ദിവസമായില്ലേ വീഡിയോ പിന്നെ അപ്ലോഡാക്കിയിട്ട് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു കേട്ടോ. നമ്മൾ ചായ കുടി ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞ് ആകെ കടിച്ചു വാരിയതിൻ്റെ ശേഷം അതിന് നിന്നതായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും സമയം നോക്കുമ്പോൾ ഒരുപാടായിന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം നിൽക്കണം തുടക്കാനും വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് വെള്ളിയാഴ്ച പറഞ്ഞാൽ കുറച്ച് സമയം നേരത്തെ തന്നെ നമ്മൾ പണിയും കാര്യങ്ങളും കഴിച്ചാലല്ലേ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾക്കൊക്കെ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ നോക്കിയപ്പോൾ സമയം ഒരുപാട്, അപ്പം ഞാൻ വേഗം തുടക്കാനും വേണ്ടി നിന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ തുടക്കലും കാര്യങ്ങളും ഒക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ ഇതാ നല്ല ക്ലീനാ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഓത്തൊന്നും നടന്നിട്ടില്ലായിരുന്നു കേട്ടോ. പൊതുവെ ഞാൻ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് പണികളൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഓതാനും നമ്മളെ കാര്യങ്ങളൊക്കെ നിൽക്കലാണ്. ഇന്നിപ്പോൾ അതിനൊന്നും പറ്റില്ല. അങ്ങനെ അത് അടുക്കള വർക്കേരിയ ഒക്കെ ക്ലീൻ ആക്കലാണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തേക്കുള്ള cooking ഉം കാര്യങ്ങളാണ് കേട്ടോ നോക്കണം. ചോറ് പോലും ഇന്ന് വെച്ചിട്ടില്ല. മറ്റേത് ചോറെങ്കിലും നമ്മൾ റെഡിയാക്കി വെക്കുമായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതൊന്നും വെച്ചിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കുന്ന ദിവസമാകുമ്പോൾ നമുക്ക് രാവിലത്തെ ആ ഒരു തിരക്ക് കൂടിയെല്ലാം കൂടി ഹറിബറിയാക്കി എടുക്കാനും പറ്റില്ല, വീഡിയോസ് എടുക്കും വേണ്ട. അപ്പോൾ അതാണ് കേട്ടോ വൈകിയത്. നമുക്ക് വീഡിയോ എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ആ രാവിലത്തെ ആ തിരക്ക് കൂടി തന്നെ ഒക്കെ ചിടപ്പടച്ചിട്ടുണ്ട് കഴിക്കും. വീഡിയോ എടുക്കുമ്പോൾ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് പോകാൻ പറ്റുള്ളൂ, വിചാരിച്ചായിട്ടുള്ള cooking നടക്കൂല. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ അകം തുടച്ചതിന് ശേഷം വേഗം ഒന്ന് കുളിച്ചൊക്കെ ഒന്ന് വന്നിട്ട് ഇതാ നമ്മൾ ഖുർആൻ ഓതായിരുന്നു കേട്ടോ, കഹ്ഫ് ഓതാൻ വേണ്ടി ഇരുന്ന്. അപ്പോൾ ഏതായാലും അതൊക്കെ ഓതി കഴിഞ്ഞ് വന്നപ്പോഴേക്കും 12:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് ഇപ്പോൾ ഒരു 12:30 ഒക്കെ ആവല്ലോ കൊടുക്കാൻ. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് രക്ഷതക്കണം വേഗം കിച്ചണിലേക്ക് ഓടാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഓട്ടം തന്നെ ഇക്കാര്യം. നമുക്ക് വീഡിയോ എടുക്കാനില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർക്കാം. റേഷൻ പീടിയത്തെ അരിയാണ് നമ്മളിതാ ഇന്ന് ചോറാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ റേഷൻ പീടിയത്തെ അരി തന്നെ കേട്ടോ അധികം ഉപയോഗിക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് ഒന്ന് തളിച്ചാൽ അത് റെഡി ആയി കിട്ടില്ല. അപ്പോൾ നമ്മളേതായാലും ഇതാ കിച്ചണിൽ വെച്ച് എത്തിന് ശേഷം ആദ്യം തന്നെ ചോറാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് ഇന്ന് സാമ്പാർ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അതുപോലെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ച് സാമ്പാറും ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ചിക്കൻ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല പറ്റിയിട്ടില്ല, കുളിക്കാൻ പോണ മുന്നായിട്ട് ചിക്കനൊക്കെ കണ്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഞാനിതാ പെട്ടെന്ന് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് കുറച്ച് എക്സ്ട്രാ സമയം വേണ്ടി വരും. അപ്പോൾ ഞാൻ ചടപടാച്ചിട്ട് കാര്യമൊക്കെ വീഡിയോ അങ്ങോട്ട് വെക്കും, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും ആകെ ചെക്ക് പോകാനിട്ട് എങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല. പൊതുവേ ഞാൻ പണികളൊന്നും കഴിയാതെ എഡിറ്റിങ്ങിന് നിൽക്കലില്ല. നമ്മളെല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചൻ്റെ ശേഷം കേട്ടോ ഞാൻ എഡിറ്റിങ്ങിന് നിൽക്കൽ. ഇന്നിപ്പോൾ നമുക്ക് രാവിലെ വെള്ളിയാഴ്ച മക്കൾ നേരത്തെ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഫ്രീ ടൈം കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ സമയം കിട്ടിയപ്പോൾ അങ്ങനെ കണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന് പോയതാണ്. പിന്നെ കുറേ 2-3 ദിവസമായി പിന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരു വെറുതെയായപ്പോൾ വേഗം എഡിറ്റ് ചെയ്താലോ വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പണി എടുക്കണ സമയത്ത് ഇതൊക്കെ ളുഹുർ ബാങ്ക് കൊടുക്കണുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കണുണ്ട്. ബാങ്ക് കൊടുത്തപ്പോൾ തന്നെ എനിക്കൊരു പേടി, വീഡിയോ എടുക്കണില്ലെങ്കിൽ നമുക്ക് ആ ഒരു ബേജാറൊന്നുമില്ല. ഇത് ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് ഫോൺ മാറ്റി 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 മറിച്ചും ഇങ്ങനെ വെച്ച് കൊടുക്കണ്ടേ. അപ്പം ഞാൻ ആദ്യം തന്നെ സാമ്പാർക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് പിന്നെ കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കട്ടാക്കി എടുക്കുമ്പോൾ അതൊക്കെ ഒരു മുറത്തേക്കാണ് നമ്മളതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നത്. കാരണം നമ്മൾ തുടക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പം ഇനിയിപ്പോൾ ഒന്നും ഇവിടെ വൃത്തികേടാക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തന്നെയുണ്ട് ചെയ്യുക, ഇങ്ങനെ പിന്നെ തൊലിയും കാര്യങ്ങളൊക്കെ വേറൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കുക. എന്നാൽ പിന്നെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊന്നും വൃത്തികേടാവില്ല. അങ്ങനെ സാമ്പാർക്കുള്ളതൊക്കെ അവിടെ കട്ടാക്കിയിട്ടില്ലൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കാബേജ് ഒന്ന് നമ്മൾ ചോപ്പറിലിട്ട് കണ്ടൊന്ന്, ചോപ്പറല്ല മറ്റെന്താണെന്ന് ഈ പറയല് പറയാൻ കിട്ടണില്ല, ആ സാധനത്തിൽ വെച്ചിട്ട് ഇതാ കാബേജ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒക്കെ ഒന്ന് കഴുകി അതിൻ്റെ ശേഷം ഇതൊക്കെയാണ് നമ്മൾ സാമ്പാർക്ക് ഇത് കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ട് തന്നെ കട്ടാക്കി കൊടുക്കണം. കാരണം എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടുപ്പിക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളെ കയ്യിലുള്ള, നമ്മൾ സാമ്പാറിന് വെച്ചിട്ട് വാങ്ങിച്ച ഐറ്റംസ് ഒന്നുമല്ല, നമ്മളെ കയ്യിലുള്ള മുരിങ്ങാക്കായും പിന്നെ അതുപോലെ മത്തന്, ഉരുളൻകിഴങ്ങ്, തക്കാളി, വലിയുള്ളി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാതൊന്നും ഒപ്പിച്ചിട്ടൊന്നുമില്ല, ഉള്ള ഐറ്റംസ് വെച്ചിട്ട് സാമ്പാർ റെഡിയാക്കുകയാണ്. അങ്ങനെ ഇതാ മുളും മഞ്ഞളും ഉപ്പും അതുപോലെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതൊക്കെ ചോറൊക്കെ തിളച്ച് വന്ന് അതൊന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച പാടന്നെ ഓഫാക്കി കൊടുക്കും. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഊറ്റി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് വേവാവും കേട്ടോ. പിന്നെ കാബേജ് ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർക്ക് നമ്മൾക്ക് പുളി പിഴിഞ്ഞിട്ട് തന്നെയാണ് വെച്ച് കൊടുക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെയാണ് കൊളർത്തത്, ആ അത് ഓർമ്മ ഉണ്ടായില്ല. ഒക്കെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിൻ്റെ ശേഷം കേട്ടോ ഓർമ്മ വന്നത്, പുളി പിഴിഞ്ഞിക്കാണ്ടാണ് വെച്ചെടുത്താൽ മതിയേനും. അപ്പോൾ ഏതായാലും കാബേജൊക്കെ ഇതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കാണ് കേട്ടോ. ഇവിടെ കാക്കാക്ക് വലിയ ഇഷ്ടമില്ല, നമ്മൾ ചമ്മന്തിയാക്കി തേങ്ങ ഒക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ ഉപ്പേരി ഒന്നും റെഡിയാക്കണ ഇഷ്ടമില്ല കേട്ടോ. സാധാ ഇങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടം. അങ്ങനെ കാബേജ് ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാബേജ് പിന്നെ മൂടി കൊടുക്കൂല കേട്ടോ, അങ്ങനെ തുറന്നിട്ടിട്ട് വേവിച്ചെടുക്കലാണ്. മൂടി കൊടുത്താലൊരു കുഴഞ്ഞ പോലെ, അതാകുമ്പോൾ വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ അതാ ചിക്കനൊക്കെ അതാ അതിലേക്ക് മുളകും മഞ്ഞളും മസാലയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. എളുപ്പ പരിപാടിയാണ്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ്. ഞാൻ വലിയ ജീരകം ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളെ ചപ്പും അതുപോലെ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നെ കുഴച്ച് റെഡിയാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് പിന്നെ നാരങ്ങ, പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സുർക്ക ഉണ്ടെങ്കിൽ സുർക്ക ഒഴിച്ച് കൊടുത്താലും മതി. അങ്ങനെ കേബേജ് ഇതാ വന്ന് റെഡി ആയിട്ടുണ്ട്. ആ ഒരു അടുപ്പത്തേക്ക് ഇതാ ഞാൻ ചിക്കൻ പൊരിക്കാനുള്ള പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതാ കഴുകി എടുക്കുകയാണ്. ഒക്കെ ഇങ്ങനെ ഈർന്നിക്കാണ്ട് പിന്നെ ടിന്നിലാക്കി വെച്ചതാണ്. അപ്പം കറിവേപ്പിലൊക്കെ ഇവിടെ ഭയങ്കര പഞ്ചാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു പൊടി പോവണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ കൊട്ടക്കല്ലിൻ്റെ ആഹാരം ഇതുണ്ടല്ലോ അതിൻ്റെ പിടുത്തം പോകുന്നതാണ്, അതിലിട്ടിട്ട് കഴുകിയെടുത്തതാണ്. എന്നിട്ട് ഇത് വെളിച്ചെണ്ണയ്ക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് എന്നിട്ടാണ് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിന്ന് ചിക്കന് വലിയ പീസാണ് കേട്ടോ, ഒന്നും ചെറുതാക്കാനൊന്നും നിന്നിട്ടില്ല, അതിനൊന്നും സമയമില്ലല്ലോ. ഒക്കെ ഒന്ന് പിന്നെ സമയം ലാഭിച്ചുകൊണ്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തേത്. അപ്പോൾ ചിക്കന് ആണ്ടിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ റെഡി ആയിക്കോളും. അപ്പോൾ ഇനിയിപ്പോൾ അവർ വരാനാകുമ്പോഴത്തേനൊക്കെ ചിക്കൻ റെഡി ആയിക്കോളും. പിന്നെ കുക്കർ ഞാനിതാ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആവി പോയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ചോറൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒന്ന് പിന്നെ ഒലരാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത് വെണ്ടക്ക ഉണ്ടാവുമോ മരത്തുമ്മേൽ വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങി നോക്കിയതുണ്ട്. നല്ല മഴ. പിന്നെ ആദ്യം വെണ്ടക്ക ഒന്ന് എടുക്കുക, എന്താ നോക്കണ്ട മഴയത്ത് ഇപ്പം എങ്ങനെ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് മഴ നിന്നിട്ട് ചാറിനിട്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് മഴ ചാറിനുണ്ട്, പെരുമഴ ഇല്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 2-3 വെണ്ടക്ക ഉണ്ട്, അത് അറക്കാനൊന്നും ആയിട്ടില്ല, മൂത്തൊന്നും വന്നിട്ടില്ല. എന്നാലും സാമ്പാർക്ക് ഇവർക്ക് സാമ്പാർക്ക് വെണ്ടക്ക ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഏതായാലും കിട്ടിയതൊക്കെ എടുത്തുകാണ്ട് ഇത് പോന്നിട്ടുണ്ട്. അപ്പോൾ മോനുണ്ട് മറ്റേ റെയിൻ കോട്ട് അവിടെ നിലത്തിട്ടിട്ട് പോയിട്ട് കാറ്റിന് പാറിയത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അതാണ് സൈക്കിളുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അകത്തൊക്കെ വെക്കാൻ നോക്കുമ്പോൾ നല്ല വെള്ളമുണ്ട് ടൈമിൽ. അങ്ങനെ ഏതായാലും ഇതാണ് ആ ഒരു പിഞ്ച് വെണ്ടക്ക. അപ്പോൾ അത് കഴുകിയിട്ട് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ ചോറൊക്കെ ഊറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ അതിൽ നിന്ന് ഇതാ മുരിങ്ങക്കായ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുളിയൊക്കെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ മറന്നില്ല. അപ്പോൾ ഇനി പുളിയൊക്കെ ഇട്ട് തിളപ്പിച്ച് വരുമ്പോഴത്തേന് വേവ് ഏറിയില്ല വിചാരിച്ചിട്ട് ഇപ്പോൾ നല്ല വേവ് കറക്റ്റാണ്. പക്ഷേ ഏറ്റവും നല്ല ഇത് ഞാൻ 2 വിസിലടുപ്പിച്ചിട്ട് ഏറ്റവും നല്ല ഒറ്റ വിസിലടുപ്പിച്ചിങ്ങാണ്ട് ഓഫാക്കിയിട്ടാൽ ഒരു കുഴപ്പമില്ല, എല്ലാ പാകം വേവിന് കിട്ടും. ഇത് വെന്ത് ഉടഞ്ഞിട്ടില്ല. പക്ഷേ ഇനി പുളിവെള്ളം ഒഴിച്ചിക്കാണ്ട് തിളപ്പിക്കുമ്പോഴത്തേന് പിന്നെ മുരിങ്ങക്കായൊക്കെ വെന്ത് ഉടയിട്ടാ. അപ്പം ഞാൻ വേറൊരു പ്ലാനിങ് എടുത്തു. മുരിങ്ങക്കായ ഇങ്ങോട്ട് മാറ്റി കോരീൻ്റെ ശേഷം ഇതൊക്കെ പിന്നെ അതിലേക്ക് ഒഴിച്ച് പിന്നെ അത് വേവിക്കാൻ വെക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, പിന്നെ വറവിടണേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ സെറ്റാക്കാൻ വെച്ചിട്ട് ഒന്ന് മാറ്റി ചിന്തിച്ചിട്ടാണ്. അങ്ങനെ ഇതാ വെളിച്ചെണ്ണയ്ക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിൽ തന്നെ ഇതാ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത്. കാരണം വെണ്ടയ്ക്ക ഇട്ട് വേവിക്കാനാവും, വെണ്ടയ്ക്ക് ആ ഒരു കുക്കറിലിട്ട് വേവിക്കുമ്പോഴത്തേനും ബാക്കിയുള്ള പച്ചക്കറി വെന്തും ഉടയും. അപ്പം പിന്നെ ഇതാണ് എളുപ്പപ്പണി കേട്ടോ. അങ്ങനെ ഞാൻ മുരിങ്ങാക്കായ് ആണ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല കറക്റ്റ് വേവാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് വേവിച്ച് വരുമ്പോഴത്തേന് വെന്ത് ഉടയും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇതാ വെണ്ടക്കൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ വെണ്ടക്ക ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് തന്നെ ഇട്ട് കൊടുക്കൽ. വെണ്ടക്ക കുക്കറിലിട്ട് അടിക്കാൻ പറ്റില്ല, ആകെ കൊഴുപ്പാവില്ലേ. അങ്ങനെ ഇതാ നമ്മൾ സാമ്പാർ പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കാണ്ട് അതിൻ്റെ ഒരു പച്ചമണം മാറോളം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ സാമ്പാർ. നമ്മൾ കായപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കലില്ല. ഇനിയിപ്പോൾ അത് അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ കുക്കറിലിട്ട് തിളപ്പിക്കണ്ട, എന്നാൽ വേവ് ഏറില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണം ഉണ്ട്. ആ ഒരു നേരത്തെ അപ്പോൾ പിടിച്ചിട്ടുള്ള പരീക്ഷണങ്ങളാണ്. പക്ഷെ സാമ്പാർ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ട്. നമ്മൾ ധൃതിയിൽ പിടിച്ചുണ്ടാക്കുന്ന ഫുഡുകളൊക്കെ ഭയങ്കര ടേസ്റ്റി ആക്കാറല്ലേ. വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പോൾ നന്നാവും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ വറവൊക്കെ ഇട്ടെടുത്ത് കറിയൊക്കെ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മുരിങ്ങക്ക ഞാൻ പിന്നെ മുരിങ്ങക്കായ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. കാരണം ഇതിലിട്ട് പിന്നെ തിളപ്പിക്കണില്ലല്ലോ. അങ്ങനെ ഇതൊക്കെ നമ്മളെ കറിയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇന്ന് ഉണ്ടാക്കിയ ഫുഡിൻ്റെ ഇതൊക്കെ ചോറ് കഴിക്കണ നേരത്തെ ഇങ്ങനെ പറഞ്ഞപ്പോഴേ അതുകൊണ്ട് തന്നെയാണ് ഇത് കറിയൊക്കെ ഭയങ്കര ടേസ്റ്റ്, അന്നത്തെ ഒരു ടേസ്റ്റ് ഉണ്ട് ഇതൊക്കെ പറഞ്ഞ് കാക്കാം. അപ്പോൾ ഏതായാലും ഇതാ മുരിങ്ങക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കന് ഞാൻ അതിൻ്റെ ഇടയിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. അതുപോലെ ഇതാ ഇനിയിപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും ഞാനിതാ നമ്മളെ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. കാര്യങ്ങളൊന്നുമില്ല, കച്ചറയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒന്ന് നമ്മളെ കൈമന്ന് കിട്ടിയ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയി തട്ടണം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഞാൻ ഒരു അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പാത്രങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കാണുന്ന പാത്രവും കാര്യങ്ങളൊക്കെയാണ് കഴുകാനുള്ളത്. ചോറുണ്ടാക്കിയ പാത്രം, നമ്മളെ ചിക്കൻ ഇത് വറവിട്ട പാത്രമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് ഇതാ റെഡി പിന്നെ ഒക്കെ ഊറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറിപ്പോൾ ഞാൻ മൂടി കൊടുക്കണില്ല കേട്ടോ. കാരണം ഇപ്പം മൂടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ആവി കിടന്നിട്ട് ചോറൊന്നും കൂടി വേവും. അപ്പോൾ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ആവി ഒന്ന് ഇതൊക്കെ ഒന്ന് ചൂടാറിൻ്റെ ശേഷം ഒന്ന് മൂടി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ cooking ഉം കാര്യങ്ങളൊക്കെ ചടപടേച്ചിട്ടാണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സമയം ഇപ്പോൾ നോക്കുമ്പോൾ 1 മണിയാണ് കേട്ടോ. നമ്മൾ 12:15 12:30 ആയിക്കണ്. നമ്മൾ വീഡിയോ എടുക്കലെല്ലാം കൂടെ ആയപ്പോൾ 12:30 ആയിക്കണ് കേട്ടോ. cooking സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായെന്ന് ഒരു പിടുത്തമില്ലേ. നമുക്ക് ടെൻഷൻ പിടിച്ചുണ്ടാക്കുമ്പോൾ ഒരു വെപ്രാളാണല്ലോ. അങ്ങനെ ഏതായാലും ഇതാ ചോറായിട്ടുണ്ട്, ചിക്കൻ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്, കറി റെഡിയായി, കേബേജ് റെഡിയായി, ഒക്കെ എളുപ്പ പരിപാടിയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒക്കെ ഒന്നാണ് ക്ലീൻ ആക്കാനുള്ളൂ. അടുക്കള പിന്നെ ക്ലീൻ ആക്കാനൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ റേക്കൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കുഞ്ഞടുക്കള, അതിപ്പോൾ ഒരു 2 മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ കേട്ടോ ക്ലീൻ ആക്കാൻ. അപ്പോൾ നമ്മളെ cooking ഉം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാത്രം കഴുകലും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ അവിടെ ഒന്ന് തുടച്ചെടുക്കാനുള്ളൂ. പിന്നെ അപ്പോൾ ഇപ്പോൾ സമയം 1:15 ആയിട്ടുണ്ട്. ഇമ്മ പള്ളിയിൽ നിന്നൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കാക്കനെ കണ്ണേനല്ലേ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ ആൾ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ വിളിക്കണ്, മരുന്ന് വായിക്കാണ്ട്, ഉമ്മാക്കുള്ള മരുന്ന് വായിക്കാണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സമാധാനമായി. ഇനിയിപ്പോൾ നിസ്കരിച്ചിട്ടാണ്ട് വന്നാൽ മതിയല്ലോ. മരുന്നൊക്കെ വാങ്ങിച്ച് വരുമ്പോൾ നമുക്ക് നിസ്കരിച്ച് കണ്ടാണ്ട് വരും ചെയ്യാം. അപ്പോൾ നമ്മളെ cooking ഉം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതൊക്കെ ഞാൻ ലീസ്റ്റൊക്കെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കാക്കാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മഴ നിന്ന ഇതിൽ ഞാൻ വേഗം കൊണ്ടുപോയി തട്ടിൻ്റെ ശേഷം ഇതാ ലോറൊക്കെ പോയി നിസ്കരിച്ച്, ലോറൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും കാക്ക എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നിസ്കരിക്കാൻ പോയപ്പോൾ തന്നെ ചോറും സാധനങ്ങളൊക്കെ ഞാൻ ടേബിളുമേ വെച്ചിട്ടേനു നിസ്കരിച്ചാൻ പോയിട്ടുള്ളത്. ഞാൻ അഥവാ വരികയാണെങ്കിൽ പിന്നെ ഇമ്മി ഒരാൾ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിതാ നിസ്കരിച്ച് വന്നപ്പോഴത്തേന് തന്നെയാണ് ഓര് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ വിളമ്പി കഴിക്കൽ തുടങ്ങിയിട്ടാ. അങ്ങനെ ഏതായാലും പിന്നെ മക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പള്ളി പോയി വന്നിട്ട് ഇതൊക്കെ ഫോണുമ്മൽ ഇരിക്കുകയാണ്. മുത്തച്ഛൻ്റെ മോനുണ്ട് കേട്ടോ. പള്ളിക്ക് രണ്ടാളും കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പണിയും കാര്യങ്ങളും ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഓരോ എഡിറ്റിങ്ങിന് നിന്ന ഇതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര പരക്കം പാച്ചിൽ വന്നത്. പിന്നെ വീഡിയോ എടുക്കലും കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വെള്ളിയാഴ്ചത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് അഭിപ്രായമുള്ളത് അതൊന്ന് കമൻ്റ് ആക്കാനും കൂടി മറക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെ ചോറൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പെണ്ണുങ്ങളൊരു കാര്യമല്ലേ ഇത്, അടുക്കളയിൽ പാത്രം കഴുകുക, ക്ലീനാക്കുക, വെച്ചുണ്ടാക്കുക, ക്ലീനാക്കുക, ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷം ഇതൊക്കെ ലുഡോ കളിക്കാൻ ഇപ്പോഴുള്ള പരിപാടി ഇതാണ് കേട്ടോ. ഫ്രീ ഉള്ള ടൈമിൽ ഇതാ ലുഡോ കളിച്ചിരിക്കുക ഞാനും കുട്ടികളും കാക്കട കാക്കിണ്ടാവും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇപ്പോൾ ലുഡോ കളിക്കണം, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ കേട്ടോളി എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ എന്നുള്ളത്.
തല്ലുണ്ടാക്കല്ല.
വെട്ടി വെട്ടി.
സുമുന് വെട്ടിയാ?
പറ്റി സിഗരറ്റില്ല.
അഞ്ചിട്ട് വെക്കാം.
നാല് നാല്.
പോ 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 പോ.
ഓ മാറി നിക്ക്, ഹാൻഡ് ബ്രേക്ക് പിടിക്കരുത്.
നാല്.
ആയ് ആയ് ആയ്.
അത് ആ സിംബു കൊണ്ട് കിട്ടണേ. ആദ്യമായിട്ടാണ് ഞാൻ നടത്തി തോന്നുന്നുണ്ട് കേട്ടോ.
രണ്ട് രണ്ട് ഒരു മൂന്നാണ് കിട്ടിയത്.
സിംബുവിനോടെ, സിംബുവിനോടെ,
സിംബുദാ.
ഞാൻ കൊച്ചി പോയി.
സിംബു കൊണ്ട് കിട്ടണേ. ഞാനിതാണ് പ്രാർത്ഥിക്കുന്നത്.
കളി.
സിംബു ഇവിടെ എത്തണ്ട.
ഞാൻ
ആറ്.
സിംബുവിനെ അറ്റാക്ക് നോക്കണം, നടക്കില്ല.
കൊണ്ടുവറേ കൊണ്ടുവറേ.
മൂന്ന് സിംബുവിനോടെ, സിംബുവിനോടെ.
ഇറങ്ങിക്കേ ഇറങ്ങിക്കേ. ഇതെടുത്തോ ഇതെടുത്തോ. സിംബു
അഞ്ച് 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 അഞ്ച്.
അതന്നെ ഞാൻ ചെറുക്കണേ.
ഒന്നാറ് കൂട്ടാട്ട്.
ഞാനാണ്.